ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു നാടൻ ചിക്കൻ കറീൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു നോക്കുക. ഞാനിവിടെ ഒരു 6 ഏലക്കായും അതുപോലെ തന്നെ ഒരു 3 കഷ്ണം പട്ടയും കുറച്ച് ഗ്രാമ്പും അതുപോലെ തന്നെ കുറച്ച് വലിയ ജീരകവുമാണ് ഇവിടെ എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഫ്ലെയിമൊക്കെ ഒന്ന് കുറച്ച് വെച്ചിട്ട് വേണം നമുക്കിത് റോസ്റ്റ് ചെയ്തെടുക്കാൻ. കരിയാതെ ശ്രദ്ധിക്കണം. ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അങ്ങനെ ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിൻ്റെ ചെറിയൊരു ഗ്രൈൻഡർ എടുത്തിട്ട് അതിലിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അങ്ങനെ ഞാനിത് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്കൊരു കുറഞ്ഞ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒരു പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് നമുക്കിതെടുക്കാം. അങ്ങനെ അത് അരച്ച് വെച്ചതിന് ശേഷം ഞാനിതിവിടെ ചിക്കനൊക്കെ നല്ല കഴുകി ഫ്രഷാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിലാണ് ചിക്കൻ കറി ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതാ കുക്കറൊക്കെ ഒന്ന് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകി കൊടുത്തിട്ടുള്ള ഈ ഒരു ചിക്കനിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഞാൻ ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞിട്ട് അതും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചെറുനാരങ്ങൻ്റെ കുരുവൊക്കെ ഞാൻ അതിൽ നിന്ന് ഒഴിവാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഒന്ന് നല്ലോണം മെൽറ്റാക്കിയിട്ട് വെച്ചെടുക്കാം. ഉപ്പൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല, മഞ്ഞൾപ്പൊടിയും ചെറുനാരങ്ങൻ്റെ നീരും മാത്രമാണ്. അപ്പോൾ ഇതൊന്ന് നല്ലോണം മിക്സ് ചെയ്തിട്ട് നമുക്കിതിവിടെ വെച്ചെടുക്കാം. ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു അരമണിക്കൂറോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂറൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലോണം ഇതിൽ ഇതൊക്കെ ഒന്ന് മെൽറ്റായി വന്നോളും. അങ്ങനെ നമ്മളെ കുക്കറൊക്കെ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ വെളിച്ചെണ്ണ ഒക്കെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് സവാള ചെറുതായിട്ട് സ്ലൈസായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു 4 സവാള എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെറിയ ഉള്ളിയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഇതിലേക്ക് ചേർത്തെടുത്താൽ ഒന്നും കൂടി ടേസ്റ്റ് നമുക്ക് കൂട്ടി കിട്ടും. അപ്പം ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് ഒരു 4 സവാളയാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ ഞാനിതാ അതൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഇളക്കി കൊടുക്കുക. ഞാൻ ഫ്ലെയിമൊക്കെ കൂട്ടി വെച്ചിട്ട് തന്നെയാണ് ഇതുപോലെ ഇളക്കി കൊടുക്കുന്നത്. ഒരു മീഡിയം ലെവലിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ നല്ലോണം നമ്മൾ കൈയെടുക്കാതെ ഇളക്കി കൊടുക്കുക. അങ്ങനെ ഇതാ ഒരു കുറഞ്ഞ രീതിയിലൊക്കെ ഞാൻ ഒന്ന് വഴന്ന് വന്നതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഒരു 3 തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ ഞാനിത് തുറന്ന് വെച്ചിട്ട് തന്നെയാണ് ഇതുപോലെ നല്ലോണം മിക്സാക്കി എടുക്കുന്നത്. അപ്പോൾ ഒന്ന് നല്ലോണം ഒന്ന് വഴന്ന് വരട്ടെ. അങ്ങനെ ഒരു ഗോൾഡൻ കളറിലൊക്കെ ആയി വന്നതിന് ശേഷം ഞാനിതിലേക്ക് കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും ഇതുപോലെ നല്ലോണം ഇളക്കി മിക്സാക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് ഒന്നും കൂടി വഴന്ന് കിട്ടണം നമ്മൾ സവാള. ഇനി നമ്മൾക്ക് മഞ്ഞളും ചെറുനാരങ്ങ നീരും ഒക്കെ മെൽറ്റാക്കി വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, അത് നമുക്ക് ഈ ഒരു സവാളയിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പം ഞാനിതിലേക്ക് ഈ ഒരു കറിയിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കണില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി ഒരു കറിയാണ്. മസ്റ്റായിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു അടിപൊളി ചിക്കൻ കറിയാണ്. അങ്ങനെ നമ്മൾ ആ ചിക്കനൊക്കെ ഇട്ടതിന് ശേഷം നല്ലോണം മിക്സാക്കി കൊടുക്കുക. ഇനി ഞാനിതിലേക്ക് കുരുമുളക് പൊടിച്ചതാണ്. അപ്പോൾ അതൊന്ന് ഇട്ട് കൊടുക്കണ്ടേ, ഒരു ടീസ്പൂണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് എല്ലാ ഭാഗത്തും ഒന്ന് മിക്സാക്കി കൊടുക്കുക. ചിക്കൻ്റെ എല്ലാ പീസുമേലൊന്നും ആയി കിട്ടട്ടെ. അപ്പോൾ നല്ലോണം അതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് റെഡിയാക്കി എടുക്കുക. ഞാനിതാ ഇതൊന്ന് മൂടി വെച്ചിട്ടുണ്ട്. ആ ചിക്കനൊന്ന് പകുതി ഒരു വേവാവണ വരെ ഞാനൊന്ന് മൂടി വെച്ചിട്ടുണ്ട്. ഇനി ഇതുപോലൊരു ബൗളിലേക്ക് ഞാൻ കാശ്മീരി ചില്ലി പൗഡറും അതുപോലെ തന്നെ നമ്മൾ സാധാ മുളക് പൊടിയും കൂടെ 2 ടീസ്പൂണാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു 3 ടീസ്പൂൺ നമുക്ക് മല്ലി പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊരു കുറഞ്ഞ വെള്ളത്തിൽ നമുക്കൊന്ന് പേസ്റ്റ് രൂപത്തിലാക്കി എടുത്തതിന് ശേഷമാണ് കേട്ടോ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പൊടി ഇങ്ങനെ ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുക്കല്ല, ഇതുപോലെ ഒന്ന് മെൽറ്റാക്കി കൊടുത്തതിന് ശേഷം ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്കിതുപോലെ വെള്ളത്തിൽ നല്ലോണം കൊണ്ട് മിക്സാക്കി എടുത്താൽ
എന്നിട്ട് നമുക്ക് നമ്മളെ കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം.
അങ്ങനെ ഞാനിതാ കുക്കറൊക്കെ ഒന്ന് തുറന്ന് നോക്കുമ്പോൾ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്ക് നമ്മളെ പൊടി ഒക്കെ ചേർത്ത് കൊടുക്കാം. നമ്മൾ ആ മിക്സാക്കി വെച്ചിട്ടുള്ള മുളക് പൊടി, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇതാ അത് ഈ ഒരു ചിക്കന്റെ പീസുകളിലൊക്കെ നല്ലോണം മെൽറ്റാക്കി വരുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മളിതിലേക്ക് ഉപ്പ് ഇപ്പോഴാണ് കേട്ടോ ആഡാക്കണതുള്ളൂ. അപ്പോൾ അതാ ഉപ്പ് പാകത്തിന് നമുക്കൊക്കെ വേണമെന്ന് വെച്ചാൽ ഉപ്പിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഞാൻ തിളച്ച വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്.
അങ്ങനെ ഇതാ ഞാൻ തിളച്ച വെള്ളം ഈ ഒരു ചിക്കന്റെ മുകൾ ഭാഗം വരെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമുക്കിതൊന്ന് തുറന്ന് വെച്ചിട്ട് നല്ലോണം ഒന്ന് തിള വരുന്ന വരെ ഒന്ന് സ്റ്റൗവിൽ തന്നെ വെച്ചെടുക്കാം. അങ്ങനെ നമ്മളെ കറിയൊക്കെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്.
ഇനിയാണ് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള അരപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ നല്ലോണം പേസ്റ്റാക്കിയിട്ട് അരച്ചെടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു കറിയിലേക്ക് ഇത് ഒഴിച്ച് കൊടുക്കാം. മിക്സീന്റെ ജാറും അതുപോലെ തന്നെ ആ പാത്രമൊക്കെ ഒന്ന് ചുരട്ടിയിട്ട് നമുക്ക് ഇതുപോലെ ഇതിലേക്ക് ഒന്ന് കുറച്ച് വെള്ളത്തിലാക്കിയിട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മളെ ചിക്കൻ കറി നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. അങ്ങനെ ഇതാ ഇത് മൂടി വെച്ചതിന് ശേഷം ഞാനൊരു 3 വിസിൽ വരെ ഇതാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അങ്ങനെ പ്രഷറൊക്കെ കളഞ്ഞതിന് ശേഷം നമ്മൾ കുക്കർ തുറന്നിട്ട് ഇതുപോലെ ഒരു പാനിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഇനി നമുക്ക് കൂടുതൽ വെള്ളം വേണ്ട എന്നുണ്ടെന്നുണ്ടെങ്കിൽ, ഒന്ന് തിക്കാവണമെന്നുണ്ടെങ്കിൽ ഇതിൽ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് വറ്റിച്ചെടുത്താൽ മതി. അങ്ങനെ ഞാനിതാ അതിന്റെ മേലെ കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ചിക്കൻ കറിയാണ്. വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് ഉള്ള നല്ലൊരു അടിപൊളി ചിക്കൻ കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക, ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് ഒന്ന് അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബായ്. അസ്സലാമു അലൈക്കും.